ഏതായാലും വിശ്വപ്രസിദ്ധമായ സാമ്രാജ്യമാണ് മുഗൾ സാമ്രാജ്യം. ചരിത്രത്തിൽ അത്തരത്തിലാണ് അത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ സാമ്രാജ്യത്തിൻ്റെ അധിപനായി അധികകാലം വാഴാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് ലഭിച്ചില്ല, അഥവാ അതിനുള്ള ആയുസ് അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്നുള്ളത് നിർഭാഗ്യം എന്നേ പറയേണ്ടതുള്ളൂ. ഇന്ത്യ രാജ്യത്തിലേക്കുള്ള തൻ്റെ ദൗത്യം ആരംഭിച്ച് മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ചതിന് ശേഷം കേവലം മൂന്ന് വർഷം മാത്രം മാത്രമാണ് ഈ സാമ്രാജ്യത്തിൻ്റെ സിംഹാസനത്തിൽ അവരോധ്യത്തിനായി ഇരിക്കാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് സിദ്ധിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് ഡിസംബർ മാസത്തിൽ പെട്ടെന്നുണ്ടായ രോഗബാധയെ തുടർന്ന് അദ്ദേഹം കിടപ്പിലാവുകയും ഏതാനും ദിവസങ്ങൾക്കകം അദ്ദേഹം മരണത്തെ പുൽകുകയുമാണ് ഉണ്ടായത്. ഏതായാലും ബാബർ ചക്രവർത്തിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ചില കഥകളും നിലനിൽക്കുന്നുണ്ട്. ആ കഥകൾ ചക്രവർത്തിയുടെ ചരിത്രം തലമുറകളായിട്ട് കൈമാറി വന്ന കൂട്ടത്തിൽ കൈമാറ്റം ചെയ്യപ്പെട്ട് തലമുറകൾക്ക് ലഭിച്ചു എന്നുള്ളതാണ് വസ്തുത. എന്നാൽ അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നടന്നതായ നടന്നു എന്ന് പറയപ്പെടുന്ന കഥക്ക് വലിയ ചരിത്ര പിൻബലമൊന്നുമില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ചരിത്രം വായിച്ച് മനസ്സിലാക്കുന്ന കൂട്ടത്തിൽ ഈ കഥ കൂടി ആളുകൾ വായിച്ച് മനസ്സിലാക്കാറുണ്ട് എന്നുള്ളത് മാത്രമാണ് ഉള്ളത്. ഏതായാലും എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത് എന്ന കാര്യം കഥയിൽ എങ്ങനെയാണ് വിശദമാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ബാബർ ചക്രവർത്തിയുടെ നാല് പുത്രന്മാരിൽ ഹുമയൂൺ എന്ന് പറയുന്ന മൂത്ത പുത്രനെയായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നതും പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ടുവന്നത്. എന്ന് പറഞ്ഞാൽ മറ്റു പുത്രന്മാരോട് ഇഷ്ടമോ വാത്സല്യമോ ഉണ്ടായിരുന്നില്ല എന്നുള്ള എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. തൻ്റെ പുത്രന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും കേമനായി അദ്ദേഹം കണക്കാക്കിയിരുന്നത് നസീറുദ്ദീൻ ഹുമയൂൺ എന്ന് പറയുന്ന മൂത്ത പുത്രനെയായിരുന്നു. തൻ്റെ അനന്തരാവകാശിയായിട്ട് ഈ ഹുമയൂണിനെയാണ് അദ്ദേഹം കണ്ടിരുന്നത്. തനിക്ക് ശേഷം വിശാലമായ മുഗൾ സാമ്രാജ്യം ഭരിക്കേണ്ടതും നിസ്തുലമായൊരു ഭരണം ഈ രാജ്യത്ത് കാഴ്ചവെക്കേണ്ടതും അത് ഹുമയൂണാണ് എന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. ഹുമയൂണിനാണ് കൂട്ടത്തിൽ അതിനുള്ള പ്രാപ്തിയും കഴിവും ഉള്ളത് എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ വിശ്വാസം. ആ വിശ്വാസപ്രകാരം അങ്ങനെ മുന്നോട്ട് നീങ്ങവെയാണ് പെട്ടെന്ന് അപ്രതീക്ഷിതമായ ഒരു അവസരത്തിൽ ഹുമയൂൺ രോഗബാധിതനായി മാറുന്നത്. രോഗബാധിതനായി എന്ന് മാത്രമല്ല, ഹുമയൂൺ രോഗത്തിന് കീഴ്പ്പെട്ട് കിടപ്പിലായി. കിടപ്പിലായി എന്ന് പറയുമ്പോൾ ഗുരുതരമായ രോഗമാണ് അദ്ദേഹത്തിന് ബാധിച്ചത് എന്നർത്ഥം.
ഹുമയൂൺ രോഗബാധിതനായി കിടപ്പിലായതോടുകൂടി ബാബർ ചക്രവർത്തി വല്ലാതെ വിഷമിച്ചു പോയി. അദ്ദേഹത്തിന് വലിയ ദുഃഖമുണ്ടായി, വലിയ വിഷമം അദ്ദേഹത്തിനെ ബാധിച്ചു. പലവിധ ചികിത്സകൾ മകന് നൽകിയിട്ടും മകന് രോഗമുക്തി നൽകാൻ സാധിച്ചില്ല. ഇന്ത്യ രാജ്യത്തിനകത്തുള്ള പ്രഗത്ഭന്മാരായ വൈദ്യന്മാരും ഇന്ത്യ രാജ്യത്തിന് പുറത്തു നിന്ന് വരുത്തപ്പെട്ട പ്രഗത്ഭരായ വൈദ്യന്മാരും ചികിത്സകരുമൊക്കെ പരമാവധി ശ്രമിച്ചിട്ടും അവർക്ക് കഴിയുന്ന വിധത്തിലൊക്കെ ചികിത്സിച്ചിട്ടും ഹുമയൂണിന് ഒരു രോഗമുക്തി നൽകാൻ അവർക്കാർക്കും സാധിച്ചില്ല. വിദഗ്ധമായ ചികിത്സകളൊക്കെ തിട്ടാവുന്നിടത്തുനിന്നൊക്കെ വരുത്തി നൽകിയിട്ടും തൻ്റെ മകന് രോഗമുക്തി ലഭിക്കാതെ പോയത് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രതീക്ഷകളെയും തകർത്ത് കളഞ്ഞു. അദ്ദേഹത്തിന് വലിയ നിരാശ ഈ കാര്യത്തിലുണ്ടായി. ഒടുവിൽ ഇനി എന്താണ് മാർഗം എന്ന രീതിയിൽ പലരുമായിട്ടും അദ്ദേഹം ചർച്ച ചെയ്തു. തൻ്റെ ആത്മീയ ഗുരുക്കളുമായിട്ടുമാരുമായിട്ടും അങ്ങനെ തനിക്ക് വേണ്ടപ്പെട്ടവരുമായിട്ടുമൊക്കെ അദ്ദേഹം ഈ വിഷയം ചർച്ച ചെയ്തു. ഹുമയൂണിന് എങ്ങനെയും രോഗമുക്തി ലഭിക്കണം, അതിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അങ്ങനെ അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായിരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ആത്മീയ ഗുരു ഒരു ദിവസം അദ്ദേഹത്തിന് ഒരു ഉപദേശം നൽകി. ആ ഉപദേശം ഇപ്രകാരമായിരുന്നു: താങ്കൾ പ്രതീക്ഷ കൈവിടരുത്, താങ്കൾ ദൈവത്തിങ്കൽ അഭയം പ്രാപിക്കുക. താങ്കൾക്ക് ഏറ്റവും വിലപ്പെട്ട ഒരു വസ്തു അത് ദൈവത്തിന് സമർപ്പിക്കും എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, അപേക്ഷിക്കുക. അങ്ങനെ താങ്കൾ അതിന് തയ്യാറായി കഴിഞ്ഞാൽ താങ്കളുടെ മകന് രോഗമുക്തി കിട്ടും എന്നാണ് ആ ആത്മീയ ഗുരു ബാബറിനെ ഉപദേശിച്ചത്. അപ്രകാരം ബാബർ ആത്മീയ മാർഗത്തിലൂടെ തൻ്റെ മകന്റെ രോഗമുക്തിക്കായിട്ട് ശ്രമിച്ചു തുടങ്ങി. ഒരു രാത്രിയിൽ ഹുമയൂൺ കിടക്കുന്ന രോഗശയ്യക്ക് ചുറ്റും മൂന്ന് പ്രാവശ്യം വലം വെച്ചുകൊണ്ട് അദ്ദേഹം ദൈവത്തിനോട് ഇപ്രകാരം പ്രാർത്ഥിച്ചു: എനിക്ക് ഏറ്റവും വിലപ്പെട്ടത് എൻ്റെ ജീവനാണ്. ഏതൊരു മനുഷ്യനും അങ്ങനെ തന്നെയായിരിക്കും. ഏതൊരു മനുഷ്യനും സ്വന്തം ജീവനേക്കാൾ വിലപ്പെട്ട ഒരു വസ്തു ഈ ലോകത്ത് ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് എൻ്റെ മകൻ്റെ രോഗാവസ്ഥ അത് എനിക്ക് നൽകിക്കൊണ്ട് അവന് സൗഖ്യം നൽകണം എന്ന് അദ്ദേഹം സർവനാഥനോട് പ്രാർത്ഥിച്ചു. എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ എൻ്റെ ജീവൻ അങ്ങോട്ടെടുത്തിട്ടായാലും ശരി, എൻ്റെ മകൻ്റെ ജീവനും ആരോഗ്യവും തിരിച്ചു തരണമേ നാഥ എന്ന് അദ്ദേഹം ദൈവത്തിൽ കരുണയോടുകൂടി പ്രാർത്ഥിച്ചു.
ആ പ്രാർത്ഥന ദൈവം കൈക്കൊണ്ടു എന്നാണ് ഈ കഥ പ്രചരിപ്പിച്ചിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ പറഞ്ഞ് തലമുറകളിലേക്ക് കൈമാറിയിട്ടുള്ള ആളുകൾ നമ്മെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. ഈ പ്രാർത്ഥനകൾ നിരന്തരമായിട്ട് ചെയ്തതോടുകൂടി ഹുമയൂണിന്റെ കാര്യത്തിൽ വലിയ പുരോഗതി ഉണ്ടായി. അദ്ദേഹത്തിന് രോഗശാന്തി പതുക്കെ പതുക്കെയാണെങ്കിൽ ലഭിച്ചു തുടങ്ങി. അദ്ദേഹം പതുക്കെ പതുക്കെ ആരോഗ്യം വീണ്ടെടുത്തു തുടങ്ങി. ഹുമയൂൺ രോഗമുക്തി കൈവരിച്ചു തുടങ്ങിയ നാൾ മുതൽക്ക് ബാബറിന് രോഗം ബാധിച്ചു എന്നാണ് പറയുന്നത്. പതുക്കെ പതുക്കെ അദ്ദേഹത്തിന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു, അദ്ദേഹത്തിന് രോഗം ബാധിച്ചു. അങ്ങനെ ക്രമേണ ഹുമയൂൺ തൻ്റെ രോഗമുക്തി നേടിയതോടുകൂടി അപ്പോഴേക്കും ആ അവസ്ഥയായപ്പോഴേക്കും തൻ്റെ ആരോഗ്യവും പൂർണ്ണാരോഗ്യവും രോഗമുക്തിയും കൈവരിച്ച് ആരോഗ്യ ദൃഢഗാത്രനായി അദ്ദേഹം തൻ്റെ കർമ്മപഥത്തിലേക്ക് തിരിച്ചു വന്നപ്പോഴേക്കും അദ്ദേഹം രോഗത്തിന് അടിമപ്പെട്ട് രോഗശയ്യയിലായി എന്നാണ് ഈ കഥയിൽ പറയുന്നത്. അങ്ങനെ ബാബറിന്റെ പ്രാർത്ഥന സ്വീകരിച്ച ദൈവം ഹുമയൂണിന് ആരോഗ്യവും സൗഖ്യവും നൽകിയതോടൊപ്പം തന്നെ ബാബറിന്റെ ജീവിതം അല്ലെങ്കിൽ ബാബറിന്റെ ജീവൻ എടുക്കാനും തയ്യാറായി എന്ന് പറഞ്ഞാൽ ബാബറിന്റെ പ്രാർത്ഥന ദൈവം കൈക്കൊണ്ടു എന്നാണ് പറയുന്നത്. രോഗബാധിതനായി കിടപ്പിലായ ബാബറിന് പിന്നീട് അധിക കാലത്ത് ആയുസ്സുണ്ടായിരുന്നില്ല. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ രോഗം മൂർച്ഛിച്ച് കിടന്ന കിടപ്പിൽ അദ്ദേഹം മരണത്തിന് കീഴ്പ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ വലിയ സ്വപ്നത്തോടു കൂടി നിരവധി ത്യാഗങ്ങൾ സഹിച്ച് നിരവധി യുദ്ധങ്ങളിലൂടെ താൻ ഉണ്ടാക്കി എടുത്ത ഈ രാജ്യം, താൻ കെട്ടിപ്പടുത്ത ഹിന്ദുസ്ഥാൻ അഥവാ മുഗൾ സാമ്രാജ്യം എന്ന് പറയുന്ന ഈ വിശാലമായ രാജ്യം, സാമ്രാജ്യം വിട്ട് ഈ ലോകം തന്നെ വെടിഞ്ഞ് അദ്ദേഹം പരലോകം പോകി എന്നാണ് ഈ കഥയിൽ പറയുന്നത്.